നമസ്കാരം. വടകരയിലെ യഥാർത്ഥ കാഫിർ ആരാണ്? ഊമ മെസ്സേജിൽ എത്രമാത്രം വോട്ട് മറിയും? വടകരയിൽ ഇപ്പോൾ ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചതോടുകൂടി മണ്ഡലത്തിന്റെ പ്രചരണത്തിന്റെ നിറവും ആഴവും എല്ലാം മാറിയിരുന്നു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു vadakara. വാശിയേറിയ പോരാട്ടത്തിൽ ആദ്യന്തം നാടകീയമായ ട്വിസ്റ്റുകൾ. അത് പോളിംഗ് ദിവസത്തിന് ശേഷവും മാറ്റമില്ല എന്നുള്ളതാണ് പ്രത്യേകത. കാഫിർ വിവാദമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ പൊട്ടുന്നത്. വടകരയുടെ മണ്ണ് പണ്ടേ ചുവന്നതാണ്. വിപ്ലവകാരികളുടെ സ്മരണ തുടിക്കുന്ന നാടിന്റെ ഇടതു രാഷ്ട്രീയം ഉലയുന്നത് ടി.പി. ചന്ദ്രശേഖരന്റെ അരും കൊലയോടെയാണ്. അന്നു മുതൽ ആ നാട്ടുകാർ CPMകാരെ വിജയിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. എങ്ങനെയും മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ പഴയ ആരോഗ്യമന്ത്രി KK ശൈലജയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. സിറ്റിംഗ് MP മുരളീധരനെ മാറ്റി അവിടെ ഷാഫി പറമ്പിലിനെ UDF എത്തിച്ചത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കുരുട്ടുബുദ്ധിയുടെ കൂടി ഫലമായിരുന്നു. സുരേഷ് ഗോപി മണ്ഡലം എടുക്കുന്നത് തടയാൻ ശക്തനായ സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെയാണ് മുരളീധരനെ തൃശ്ശൂരിലേക്ക് അലങ്കരിച്ചു വിടുന്നത്. എങ്കിലും വടകരയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായെത്തിയ ഷാഫി പറമ്പിലിന്റെ നിയോഗം മുസ്ലിം വോട്ടുകളുടെ ഏകോപനം തന്നെയായിരുന്നു. ആ വോട്ടിൽ കണ്ണുനട്ട് തന്നെയാണ് UDF ഷാഫിയെ അവിടെ പ്ലേസ് ചെയ്യുന്നത്. തുടർന്ന് ഇന്നുവരെ കാണാത്ത പ്രചാരണ കോലാഹലങ്ങളാണ് വടകരയിൽ കണ്ടത്. അശ്ലീല വീഡിയോ ആരോപണം മുതൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് വരെ ആരോപണവും പ്രത്യാരോപണവും ആരോപണം തിരുത്തലുമൊക്കെ കണ്ടു. പോലീസ് കേസുമുണ്ടായി. അതൊക്കെ ആ വഴിക്ക് നടക്കട്ടെ. ഇപ്പോൾ കാഫിർ ആരോപണമാണ് വിഷയം.
അവരെന്നെ ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുക, എന്നിട്ട് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അത് പോസ്റ്റ് ചെയ്യുക, ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ബന്ധമുള്ള ആളുകൾ തന്നെ പരാതി കൊടുക്കുക, അതിലും എൻ്റെ പേരിടുക. അപ്പൊ എവിടെ യഥാർത്ഥത്തിൽ ആരാരെയാണ് വ്യക്തിഹത്യ നടത്തുന്നത്? ആരാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്? ആരാണ് ഇല്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വർഗീയത പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ സ്ക്രീൻഷോട്ട് ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ആർക്കും അതിൽ സംശയം ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു.
ഒരു വാട്സപ്പ് മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് വിവാദ വിഷയമായിരിക്കുന്നത്. അതിൽ പറയുന്നതാവട്ടെ തനി വർഗീയതയും. കാഫിറായ ഏതോ സ്ത്രീ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു, നമ്മൾ അവർക്കല്ല വോട്ട് ചെയ്യേണ്ടത്, വിശ്വാസിക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നാണ് ആ മെസ്സേജിന്റെ ഉള്ളടക്കം. മതനിരപേക്ഷത മനഃപൂർവ്വം തകർത്ത് സൃഷ്ടിച്ച ആ വർഗീയ കാർഡിൽ വോട്ടുകളുടെ ധ്രുവീകരണമാണ് ലക്ഷ്യമിടുന്നത്. ഇത് വ്യാജമാണെന്ന് ഷാഫി പറമ്പിലും സംഭവത്തിന് പിന്നിൽ UDF പ്രവർത്തകരാണെന്ന് KK ശൈലജയും പ്രതികരിക്കുന്നുണ്ട്. കാഫിർ എന്ന് വിളിച്ചുള്ള വോട്ട് വേണ്ടെന്നും വാക്കിലോ പ്രവൃത്തിയിലോ എനിക്കൊരു മതത്തിൻ്റെയും പ്ലസ് വേണ്ടെന്നുമൊക്കെ ഷാഫി പറഞ്ഞു. വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ലെന്നും ഷാഫി വികാരപരമായി പ്രതികരിക്കുന്നു. വളരെ ശരിയാണ്. വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് ആർക്കുമത്ര രസകരമായ അനുഭവമല്ല. ബാക്കിയുള്ളവരെ ഈ പേര് വിളിക്കുമ്പോഴും ഈ നിലപാട് തന്നെ ഷാഫിക്ക് ഉണ്ടാകണം, അല്ലേ?
പണ്ട് അഴീക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം അല്ലാത്തവർക്ക് വോട്ട് ചെയ്താൽ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞവരുടെ കൂടെ നിന്ന് വേണം ഷാഫി ഇത് പറയാൻ എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. KM Shaji സാറിനോട് ചോദിച്ചാൽ ഇതിൽ കൂടുതൽ പറഞ്ഞു തരും.
എനിക്ക് കിട്ടിയ പേജ്, അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്. അത് വെച്ചിട്ട് ഇപ്പം മനസ്സിലാവുന്നത് അവരുടെ പ്രവർത്തകരുടെ പിന്നെ പേജിൽ നിന്നാണത് വന്നിട്ടുള്ളതെന്ന്. അത് ഫേക്കാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു. ഫേക്കാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഫേക്കാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചും കണ്ടത് വെച്ചും ഫേക്ക് അല്ലാന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് ഫേക്കാണോ എന്ന് പരിശോധിച്ചിട്ട് പറയട്ടെ. ഫേക്കാണെങ്കിൽ നമുക്ക് വിരോധമില്ല, ആരോ ഫേക്ക് പേജ് ഉണ്ടാകും. പക്ഷേ അവരുടെ ഒറിജിനൽ അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് അത് പോയിട്ടുള്ളത്.
മെസ്സേജ് വ്യാജ പ്രചരണമല്ല എന്നുറപ്പിക്കുകയാണ് CPM സ്ഥാനാർത്ഥി kkshailaja. കാഫിറായ KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യരുതെന്ന ഓഡിയോ സന്ദേശവും സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളും അവർ തെളിവായി നിരത്തുന്നു. ഇത്തരം വർഗീയ സന്ദേശങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അത്തരം പോസ്റ്റുകൾ വന്ന പേജുകൾ UDF പ്രവർത്തകരുടേതാണെന്നും സന്ദേശം വ്യാജമാണെന്ന് എതിർ സ്ഥാനാർത്ഥി തന്നെ തെളിയിക്കട്ടെ എന്നുമാണ് ശൈലജയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ ഒരു കാര്യമുണ്ട്, ആരോപണങ്ങൾ സ്വയം തെളിയിക്കേണ്ടി വന്നാൽ ശൈലജ നേരത്തെ ഉന്നയിച്ച അശ്ലീല വീഡിയോ ആരോപണം ആരാണ് തെളിയിക്കേണ്ടത്? ഉത്തരം വേണമെന്നില്ല. തൃപ്പൂണിത്തറയിലെ സ്വന്തം പാർട്ടിക്കാരൻ സഖാവ് സ്വരാജ് അയ്യപ്പൻ്റെ ഒരു സ്ലിപ്പുണ്ടെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ പോയി വന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലും ആരും ഇതുവരെ കണ്ടിട്ടില്ല. മാത്രമല്ല, മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ ബുദ്ധി ഇപ്പോഴും ഓർക്കാട്ടേരി ഭാഗത്ത് തന്നെയല്ലേ? ഇതൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ ശൈലജയുടെ കമ്മി വചനങ്ങളും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. വടകരയിൽ എന്താണ് സ്ഥിതി? ഏതാണ്ട് മൂന്നിലൊന്ന് വോട്ടർമാരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഇവിടുത്തെ പ്രചാരണത്തിലെല്ലാം നിറഞ്ഞത് തനി വർഗീയ ചുവയുള്ള വാചകങ്ങളായിരുന്നു. അതിൻ്റെ കൊട്ടിക്കലാശമാണ് യഥാർത്ഥത്തിൽ ഈ മെസ്സേജിൻ്റെ, ഈ വ്യാജ മെസ്സേജ് എന്ന് വിളിക്കപ്പെടുന്ന സ്ക്രീൻഷോട്ടിൻ്റെ അടിസ്ഥാനം. ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷത്തിനെതിരായി തിരിക്കുക, ന്യൂനപക്ഷം വർഗീയവാദികളാണെന്ന് പ്രചരണം അണ്ടർഗ്രൗണ്ട് വഴി നടത്തുക, ഇതൊക്കെയാണ് മതനിരപേക്ഷത പറയുന്ന അണികൾ ചെയ്തത്. അങ്ങനെ മുസ്ലിം വർഗീയത ഒരു കക്ഷത്തിലും ഹിന്ദു വർഗീയത മറുകക്ഷത്തിലും ഇറുക്കി പിടിച്ചാണ് ഇടതുപക്ഷം ഇവിടെ പ്രചാരവേല നടത്തിയത്. മുസ്ലിങ്ങൾ ഷാഫിക്ക് ഒന്നടങ്കം വോട്ട് ചെയ്യുമ്പോൾ മതേതരം കാത്തുസൂക്ഷിക്കാൻ ഭൂരിപക്ഷ സമുദായം മാത്രമേയുള്ളൂ എന്നാണ് നരേഷൻ. കാരണം മതേതരം എന്നത് ഭൂരിപക്ഷത്തിൻ്റെ ബാധ്യതയും കടമയുമൊക്കെയാണല്ലോ. അതിബുദ്ധിയുള്ള പൊന്മാൻ പൊട്ടക്കിണറ്റിൽ പോയി മുട്ടയിടും എന്ന അവസ്ഥയിലാണിപ്പോൾ CPM. June 4 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബാക്കി അപ്പോൾ. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.